കുഴൽമന്ദം മഞ്ഞളുർ സർവീസ് സഹകരണ ബാങ്ക് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനങ്ങളുടെ ആകെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ ബാങ്ക് ഇനിയും ഇനിയും ജനങ്ങളുടെ മനസ്സ് കീഴടക്കി സാധാരണ മനുഷ്യന്റെ ആശ്വാസ കേന്ദ്രമായി മാറുമെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മഞ്ഞളൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി ആർ പത്മേഷ് അധ്യക്ഷത വഹിച്ചു. K D Prasenan MLA locker ഉദ്ഘാടനം ചെയ്തു. Advocate K Santhakumari MLA meeting hall ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, എന്നാൽ ഒന്ന് ഊന്നി പറയുന്നത് മാത്രമാണ്. ഈ ബാങ്കിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് റിപ്പോർട്ട് ഇവിടെ സൂചിപ്പിച്ചു. കഴിഞ്ഞ മൂന്നാല് വർഷമായി വിജയകരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒപ്പം അതിലേറെ ലാഭകരവും ഡിവിഡൻഡ് ഉൾപ്പെടെ വിതരണം ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. ഓണത്തിനും നല്ല ഇതിന്റെ മെമ്പർമാർക്കൊക്കെ ഓണം സുഭിക്ഷമായി ആഘോഷിക്കാൻ, ഉണ്ണാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു എന്ന് നമുക്ക് ഇവിടെ റിപ്പോർട്ടിന്റെ ഭാഗമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുകയാണ്. സഹകരണ പ്രസ്ഥാനങ്ങൾ നമ്മുടെ നാടിന്റെ അസറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മനുഷ്യന്റെയും വിയർപ്പ് കൊണ്ട് കെട്ടിപ്പടുത്ത ഒരു മഹാപ്രസ്ഥാനമാണ് യഥാർത്ഥത്തിൽ സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത്. സർക്കാരിന്റെ മുതൽ മുടക്കുകൾ ഒന്നുമില്ലാതെ ഓരോ സഹകാരികളും അവരെടുക്കുന്ന ലോണിലൂടെ, അവർ തിരിച്ചടവ് നടത്തുന്ന സംഖ്യകളിലൂടെ, സർക്കാർ അംഗീകൃതമായ പലിശ നിരക്കുകളിലൂടെ വിവിധങ്ങളായ പദ്ധതികൾ നടപ്പിലാക്കി നമ്മുടെ നാടിന്റെ വിശ്വാസം ഏറ്റെടുത്ത് ആർജിച്ച് ഈ സ്ഥാപനം ഇങ്ങനെ വളർന്ന് പടർന്ന് പന്തലിച്ച് മുന്നോട്ട് പോകുന്ന അനുഭവമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സെക്രട്ടറി കെ മണി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് എം ബിന്ദു, ജില്ലാ പഞ്ചായത്ത് vice president C K Chamunni, block panchayat president T K Devdas, ഗ്രാമപഞ്ചായത്ത് president V R Bhargavan, Palakkad joint registrar M Sreehari, P D Anilkumar, വിവിധ പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. പി മുരുകൻകുട്ടി, ടി കെ സുകുമാരൻ എന്നിവരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചു. UTV news, Palakkad.